Why beer bottles are brown and green mostly. Hi, Nandu കാവാലമാണ്. ഒരു പുത്തൻ പുതിയ ഇൻഫർമേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റുമായി എത്തുകയാണ് Nandu Kavalam. ഇത് കണ്ടോ, ഇത് ബിയറിന്റെ ബ്രൗൺ ബോട്ടിൽ, ഇത് ബിയറിന്റെ ഗ്രീൻ ബോട്ടിൽ. ഇനി അപൂർവമായി ബ്ലൂ കളറിലും ബോട്ടിൽസ് ബിയറിന്റെ അവൈലബിൾ ആണ്. കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നതും ഈ പറയുന്നത് പോലെ ബ്രൗൺ അല്ലെങ്കിൽ ഗ്രീൻ ഡാർക്ക് കളറിലുള്ള ബോട്ടിൽസാണ്. എന്തുകൊണ്ടാണ് beer ബോട്ടിലിന് ഇങ്ങനെ ബ്രൗൺ, ഗ്രീൻ, ബ്ലൂ അല്ലാതെ വെള്ള കളറിലുള്ള സാധാരണ കുപ്പിയുടെ കളറിലുള്ള beer കിട്ടുന്നത് വളരെ കുറവാണ്, എന്തുകൊണ്ടാണ് എന്നാണ് നമ്മളിവിടെ അറിയുന്നത്. അതിനു മുമ്പ് പറയട്ടെ, consumption of alcohol is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. Don't drink and drive. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അപകടകരമാണ്. ഇത് മദ്യത്തെക്കുറിച്ചല്ല, കുപ്പിയെക്കുറിച്ചാണ്. എങ്കിൽ കൂടി മദ്യം കൊണ്ട് മനുഷ്യന് യാതൊരു ഉപകാരവും ഇല്ല എന്ന കാര്യം പറയാതെ വയ്യ. നിയമപ്രകാരമുള്ള വാണിംഗ് പറഞ്ഞു എന്ന് മാത്രം. വെള്ളവും ചായയും കാപ്പിയും കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രിയങ്കരമായ പാനീയമാണത്രേ beer. മദ്യവും ബിയറും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്താൽ പൊതുവെ പറയപ്പെടുന്നത് മദ്യത്തേക്കാൾ വീര്യം കുറവാണ് ബിയറിന്, അതുകൊണ്ട് കുറച്ച് കൂടി അനാരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും എന്നാണ്. കൂടുതൽ പഠനങ്ങൾ തെളിയിക്കുന്നത് മദ്യത്തെ അപേക്ഷിച്ചല്ല, beer എന്ന ആ ഒരു പാനീയം ഇടയ്ക്കിടെ വല്ലപ്പോഴും കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് ചില ഡോക്ടേഴ്സ് പറയുന്നു. ഇതൊന്നുമല്ല നമുക്കറിയേണ്ടത്, why beer bottles are brown and green mostly. പുരാതന ഈജിപ്തിലാണ് ആദ്യത്തെ beer കമ്പനി തുടങ്ങിയതായി വിശ്വസിക്കപ്പെടുന്നത്.
ആദ്യകാലത്ത് beer സുതാര്യമായ കുപ്പികളിലായിരുന്നു ലഭ്യമായിരുന്നത്. ഇങ്ങനെ വന്നപ്പോൾ സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മികൾ ബിയറിനെ നശിപ്പിക്കുന്നതായി കണ്ടെത്തി. ഈ പ്രശ്നം പരിഹരിക്കാൻ beer നിർമ്മാതാക്കൾ ഒരു പ്ലാനുമായി എത്തി. അങ്ങനെ ബ്രൗൺ നിറത്തിലുള്ള കുപ്പികൾ ബിയറിനായി തിരഞ്ഞെടുത്തു. ബ്രൗൺ നിറത്തിലുള്ള കുപ്പികളെ സൂര്യരശ്മികൾ ബാധിച്ചിരുന്നില്ല. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രൗൺ നിറത്തിലുള്ള കുപ്പികൾക്ക് ക്ഷാമമുണ്ടായി. ഇതോടെ beer നിർമ്മാതാക്കൾക്ക് സൂര്യപ്രകാശം ബാധിക്കാത്ത ഒരു നിറം തിരഞ്ഞെടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് ബ്രൗൺ നിറത്തിന് പകരം പച്ച നിറം തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇതിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറയുന്നത്, ഇതൊന്നും അറിയാതെയാണെങ്കിൽ കൂടി മിക്കവരും ഔട്ട്ലെറ്റുകളിൽ മദ്യം beer വാങ്ങാൻ ചെല്ലുമ്പോൾ ബ്രൗൺ അല്ലെങ്കിൽ ഗ്രീൻ ബോട്ടിൽ beer ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലുള്ള രഹസ്യം എന്നറിഞ്ഞല്ലോ. ഇനി മറ്റൊരു രസകരമായ കൗതുക വാർത്തയുമായി വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.